24 വാർത്തയിൽ ഇടപെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേരള ബാങ്കിൽ നിന്ന് ജപ്തി ഭീഷണി നേരിട്ട ആലപ്പുഴ പെരുമ്പളത്തെ ക്യാൻസർ ബാധിത കുടുംബത്തിന് വീടിന്റെ ആധാരം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അല്പം മുമ്പ് കൈമാറി. 24 വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് താൻ ഇടപെട്ടതെന്നും കുടുംബത്തിന് ചികിത്സാ സഹായം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി.
4-5 ദിവസം മുമ്പാണ് ശിവശങ്കരൻ 24-ൽ വന്ന ഒരു വാർത്ത അറിയിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വിളിച്ചന്വേഷിച്ചു. അവർക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണം, അതിനുള്ള സൗകര്യം ഒരുക്കാൻ പറ്റി, അത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ പഠിത്തത്തിൻ്റെ കാര്യം ലോക്കോ പൈലറ്റ്സ് നോക്കുന്നുണ്ട്. അതൊക്കെ ഒരു വലിയ സിഗ്നലാണ്. ഇനി ചികിത്സയുടെ കാര്യത്തിന് ഡോക്ടേഴ്സിനെ എല്ലാം വിളിച്ച് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഓവർ ഹെഡ്സ് എന്താണെന്നൊക്കെ നോക്കണം. നോക്കി ഒരുപാട് പബ്ലിക് പാർട്ടിസിപ്പൻസ് ഒരുപാട് വരുന്നുണ്ട്.
24-ന്റെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും ഇടപെടലിന് കുടുംബം നന്ദി പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടു പോയിരുന്നു എന്ന് ആലോചിച്ച് പിന്നെ തീരുമാനിച്ചിരിക്കുന്നൊരു കാര്യമായിരുന്നു. പെരുമ്പളത്തുള്ള പിന്നെ ജനങ്ങളുടെ സഹായവും സഹകരണവും അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇത്രയും ഒക്കെ ഈ ചികിത്സ കുറേ കാര്യങ്ങൾ വന്നിട്ടൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതൊക്കെ അവരൊക്കെ തന്നെ എല്ലാവരും കൈത്താങ്ങാടോടി നിന്നൊക്കെ സഹായിച്ചുകൊണ്ടാണ്. പിന്നെ സുരേഷ് ഗോപി സാറ് വന്ന് എനിക്കിപ്പോൾ ഈ പ്രമാണം എടുത്ത് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സയുടെ കാര്യങ്ങളും കൂടിയൊക്കെ നടന്ന് കിട്ടുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എല്ലാവരോടും എല്ലാ ആളുകളോടും ജനത്തിനോടും കടപ്പെട്ട് ഇരിക്കുകയാണ്. എനിക്ക് അത് ദൈവത്തിൻ്റെ മുമ്പിലും നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിലും ഞാനത് നന്ദി പറയുന്നു. എനിക്ക് അത്രയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം ഞാനും എൻ്റെ കുടുംബവും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
നിതിൻ അപ്പുജൻ കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നു. പറയൂ നിതിൻ.
SKN, അർബുദമെന്ന മഹാമാരി സന്തോഷം കവർന്ന ഒരു കുടുംബത്തിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം 24 നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെടുകയും ആ കുടുംബത്തിന് സഹായകമായി ഇപ്പോൾ ഇടപെടൽ ഉണ്ടായത്. നേരത്തെ ഈ 2015 ഈ കുടുംബം കേരള ബാങ്കിൽ നിന്ന് വീടിന്റെ ആവശ്യത്തിനും അതോടൊപ്പം തന്നെ ചികിത്സാ ആവശ്യത്തിനുമായി വായ്പ എടുത്തിരുന്നു. പക്ഷേ പിന്നീട് തിരിച്ചടവ് മുടങ്ങിയെ തുടർന്ന് ജപ്തി ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യം 24 വാർത്ത നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് സുരേഷ് ഗോപിയുടെ ഇടപെടലുണ്ടായി. ഇപ്പോൾ ജപ്തി വീടിന്റെ ആധാരം ഇപ്പോൾ സുരേഷ് ഗോപി ഇടപെട്ട് കുടുംബത്തിന് കൈമാറിയിരിക്കുന്നത്. കുടുംബത്തിലെ നേരിട്ട് തന്നെ സുരേഷ് ഗോപി ഈ ആധാരം കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഈ 24-ന്റെ ഇടപെടലിൽ തുടർന്നാണ് തന്റെ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ കുടുംബത്തിന്റെ ചികിത്സ അടക്കമുള്ള കാര്യങ്ങളിൽ തന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി ഉറപ്പ് നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചില സംഘടനകൾ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചികിത്സാ സഹായം അടക്കമുള്ള കാര്യങ്ങളിൽ തന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കുടുംബത്തിലെ 3 പേരെയാണ് ഇത്തരത്തിൽ അർബുദമെന്ന മഹാമാരി പിടിപെട്ടിരിക്കുന്നത്. അതിൽ ആരഭി എന്ന 8 വയസ്സുകാരിയുണ്ട്. അതോടൊപ്പം തന്നെ ആരഭിയുടെ അമ്മൂമ്മ, ആരഭിയുടെ അമ്മ അർബുദത്തെ തുടർന്നാണ് മരിച്ചത്. അങ്ങനെ ഒരു വളരെ സങ്കടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. എന്തായാലും ഇപ്പോൾ ഏറെ സഹായകമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ ഒരു ഇടപെടൽ എന്നാണ് ഈ ആധാരം കൈപ്പറ്റിയ ശേഷം രാജപ്പൻ എന്ന മത്സ്യത്തൊഴിലാളി അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ മത്സ്യത്തൊഴിലാളി വരുമാനം മാർഗം കൊണ്ട് ആ കുടുംബം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തുന്ന സുരേഷ് ഗോപി ഇടപെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ചികിത്സ അടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ തന്റെ ഇടപെടലുണ്ടാകുമെന്ന് ഉറപ്പ് നൽകി വലിയ ആശ്വാസത്തിലാണ് കുടുംബമുള്ളത്. വലിയ പ്രതീക്ഷയിലാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കുടുംബം കടന്നു പോകുന്നത്. എന്തായാലും ഇപ്പോൾ സുരേഷ് ഗോപി ഈ ചടങ്ങിന് ശേഷം ഇപ്പോൾ അദ്ദേഹം മടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ ചികിത്സ അടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയത് വലിയ ആശ്വാസമാണ് കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. SKN.